വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കരുണയുടെ കരുതലായി പാട്ടും പറച്ചിലും കൂട്ടായ്മയുടെ സംഗീത പരിപാടി. ഏറ്റുമാനൂരിൽ പ്രവർത്തിക്കുന്ന Moksha School of Music and Dance Academy പാട്ടും പറച്ചിലും സംഗീത കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് സ്വാതന്ത്ര്യദിനത്തിൽ സംഗീത പരിപാടി അരങ്ങേറിയത്. ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടിയായിരുന്നു സംഗീത കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി സ്വാതന്ത്ര്യദിനത്തിൽ പാട്ടും പറച്ചിലും സംഗീത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ സംഗീത പരിപാടി സംഘടിപ്പിച്ചു. സംഗീതത്തിലൂടെ ധനശേഖരണം നടത്തി ദുരിതബാധിതരെ സഹായിക്കാൻ ഒരുക്കിയ പരിപാടി നഗരത്തിന് സംഗീത വിരുന്നായി. സംഗീത ലോകത്തെ നിരവധി കലാകാരന്മാരും കലാകാരികളും അണിനിരന്ന പരിപാടി ചലച്ചിത്ര സംവിധായകൻ ബിജിപാൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പൈസ കളക്ട് ചെയ്ത് കൊടുക്കാനൊക്കെ കഴിയുന്നതിനൊരു പരിമിതിയൊക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഓരോ ദുരന്തങ്ങളും നമുക്ക് നിരാലംബരായ കുറേ മനുഷ്യരെ ചേർത്ത് നിർത്താൻ കഴിയും. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് ചേർത്ത് നിർത്താൻ കഴിയും. അത് കലയ്ക്ക് കഴിയുന്ന പോലെ മറ്റൊന്നിനും കഴിയാറില്ല. കാരണം കല എന്നും എല്ലാ കാലത്തും ആനന്ദത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കലാകാരന്മാർക്ക് മാത്രം അല്ലെങ്കിൽ കലകൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ നിരാലംബരായി നിൽക്കുന്ന അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ചില ആൾക്കാരിലേക്ക് അവരുടെ സ്വാതന്ത്ര്യമായി എത്താൻ കഴിയൂ എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഈ പരിപാടി ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.
ചലച്ചിത്ര സംഗീത സംവിധായകൻ ജെയ്സൺ ജെ നായർ, അഭിനേതാക്കളായ ശ്രീകാന്ത് മുരളി, ബാബു നമ്പൂതിരി തുടങ്ങിയവർ സംഗീത കൂട്ടായ്മയിൽ പങ്കെടുത്തു.
ഇങ്ങനെ ഈ പാട്ടും പറച്ചിലുമായിട്ടൊരു ഗെറ്റ് ടുഗദർ ഒന്നിച്ചു ചേരല്, അതിൽ സംഗീതം അറിയാവുന്നവരും അറിയാത്തവരും ആസ്വദിക്കുന്നവരും ആസ്വദിക്കാത്തവരും പറഞ്ഞൊരു നീണ്ട വലിയൊരു സഭ, അതിന്റെ മുമ്പിൽ പാട്ട് പാടുക, ആ പാട്ടിനെ കുറിച്ച് പറയുക, ചെറിയ ചെറിയ പറ്റുന്നിടത്തോളം കോൺട്രിബ്യൂഷൻസ്. ഇന്നത്തെ ഈ സംഭവം ഈ വയനാടിലെ ദുരിതബാധിതർക്കായിട്ട് ആ സങ്കല്പത്തോടു കൂടി തന്നെ അവരിൽ തന്നെ എത്തട്ടെ ഇതെന്ന് സങ്കല്പിച്ച് നമ്മളെല്ലാം ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നു.
ജെയ്സൺ ജെ നായരും ബിജിപാലും ഉൾപ്പെടെയുള്ളവർ ഗാനങ്ങൾ ആലപിച്ചു.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി.
വിഷ്ണു കോണ്ടമറുക്, പി കെ രാജൻ, ഷെമി മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി. സംഗീത പരിപാടിയിലൂടെ ലഭിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. Starvision news, Ettumanoor.